അസ്സലാമു അലൈക്കും. വെറും രണ്ട് ചേരുവ വെച്ചിട്ട് ഒരുപാട് ലെയറോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറിനായിട്ടും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല പഞ്ഞി പോലെയുള്ള ഈ ഒരു പലഹാരം കണ്ടല്ലോ. അതുപോലെ തന്നെ ഇതിനൊരുപാട് ലെയറുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. ഇത് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴുള്ള ചോറ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ഒന്നുകൂടി ചേർക്കുന്നുണ്ട്, അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഗോതമ്പ് മാവാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് കഴിക്കാം. അതാ ഞാനിവിടെ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് അരച്ചെടുക്കുകയാണ്. നമ്മുടെ മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറുണ്ടല്ലോ, ആ ഒരു ജാറിൽ വെച്ചിട്ട് അരക്കുമ്പോഴാണ് നമ്മുടെ ചോറ് നല്ല രീതിയിൽ നമുക്ക് അരഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അരച്ച് വെച്ച ചോറ് ഇതാ വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ചില മിക്സി ഓരോ മിക്സിക്കും ഓരോ രീതിയായിരിക്കും. ചിലപ്പോൾ രണ്ട് ടീസ്പൂൺ കൊണ്ടൊന്നും ഇത് അരഞ്ഞ് കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റാക്കി തന്നെ അടിച്ചെടുക്കാം. ആ ഒരു ചോറിലോട്ട് നമ്മളിവിടെ ഒരു കപ്പ് ഗോതമ്പ് മാവ് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇളക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു മാവ് ലൂസാണെങ്കിൽ മാത്രം നമുക്കിതിലോട്ട് കുറച്ചുകൂടി മാവ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് ചോറിന് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ അത് ചില അരിക്ക് അതിൻ്റെ ആവശ്യം വരില്ല, അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് തരും കേട്ടോ. ഈ ഒരു അടിപൊളി ലെയറോട് കൂടിയിട്ടുള്ള ഈ ഒരു പലഹാരങ്ങൾക്ക് എല്ലാവർക്കും, കുട്ടികൾക്ക് മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവും കേട്ടോ. ചപ്പാത്തി ഡെയിലിയൊക്കെ കഴിക്കുന്നവരൊക്കെ ഉണ്ടാവും. എന്തായാലും ഒന്ന് മാറ്റി പിടിച്ചതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ചിലർക്ക് മടിയാണ് ചപ്പാത്തി ചെയ്യുന്നത്, മടുത്തിട്ടുണ്ടാവും. അപ്പോൾ ദാ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റമൊക്കെ വരുത്തിയിട്ട് നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ഈ ഒരു മാവ് നമുക്ക് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളം വെള്ളത്തിൻ്റെ ആവശ്യമോ അങ്ങനെയൊന്നുമില്ല. കൈ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ നമുക്ക് കൈ പച്ചവെള്ളത്തിലൊന്ന് കഴുകിയതിന് ശേഷം കുഴച്ച് കൊടുത്ത് ഇതുപോലെ സോഫ്റ്റ് ആക്കി എടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കുഴച്ചിങ്ങനെ വരുമ്പോൾ ഒരിത്തിരി എണ്ണ കയ്യിലൊക്കെ ഒന്നാക്കിയിട്ട് ഇതുപോലെ ഒന്ന് സോഫ്റ്റാക്കി കുഴച്ച് വെച്ചിട്ട് സമയമുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വെക്കാം. അതല്ല രാവിലെയൊക്കെ ധൃതിയിലാണ് നമ്മൾ ഈ ഒരു ചായക്കടി ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഒരു പത്ത് മിനിറ്റ് വെക്കാം കേട്ടോ. നമുക്ക് എന്തായാലും ഒരു കറി വേണ്ടി വരുമല്ലോ. അപ്പോൾ ആ ഒരു കറീൻ്റെ ടൈമിൽ ആ ഒരു പത്ത് മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഈ ഒരു കുഴക്കുന്ന സമയം കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബൗൾസുകളാക്കിയിട്ട് മാറ്റാം കേട്ടോ. എല്ലാ ബൗൾസും ഒരേ വലുപ്പത്തിലാവുമ്പോഴേ നമ്മുടെ എല്ലാ പലഹാരങ്ങളും ഒരേ രീതിയിൽ വലുപ്പത്തിലായിട്ട് കിട്ടുള്ളൂ കേട്ടോ.
എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കൈവച്ചിങ്ങനെ വലിക്കുന്ന സമയം കൊണ്ട് തന്നെ ഇതിങ്ങനെ കയ്യിലിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരും. അത്രയും സോഫ്റ്റായിട്ടാണ് ഈ ഒരു മാവ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിലോട്ട് നമ്മളിന്ന് കറികളൊന്നും ചെയ്യുന്നില്ല കേട്ടോ. കറി നമുക്ക് ഏതും എടുക്കാം. വെജിറ്റബിൾ കറിയാണെങ്കിലും ചിക്കനായാലും ബീഫായാലും ഒക്കെ നല്ല അടിപൊളി കോംബോ തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൂടിയൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ കുറച്ച് ലെങ്ത്തായി പോകും കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ കറികളൊന്നും ചേർത്തിട്ടില്ല, അതൊക്കെ ഒഴിവാക്കി. ഇനി നമുക്ക് ഓരോരോ ബോൾസുകളാക്കിയിട്ട് ഇങ്ങനെ മാറ്റിയിട്ട് വേറൊരു പാത്രത്തേക്ക് ആക്കി കൊടുക്കട്ടോ. അതാ ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. നല്ല സോഫ്റ്റാണ് നമ്മുടെ മാവ്. ചിലപ്പം കയ്യുമ്മ ചോറല്ലേ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾക്ക് ഒരു ഇത്തിരി എണ്ണ ഒന്ന് കയ്യുമ്മൽ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് ആ കറക്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്, ഒട്ടിപ്പിടിക്കണമൊന്നുമില്ല. ചില ചോറിൻ്റെ ഓരോ രീതിയായിരിക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ മാറ്റം വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണെങ്കിൽ ഒന്ന് ഈ കൈ കഴുകി കൊടുക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇത്തിരി എണ്ണ കയ്യിൽ തേച്ച് കൊടുക്കുക. ഇനി നമുക്കിതാ ഓരോന്നും ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്ന അതുപോലെ തന്നെയാണ് ആദ്യം പരത്തുന്നത്. നല്ല രീതിയിൽ തന്നെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നെയ്യ് എടുക്കാം. മിൽമ നെയ്യ് കിട്ടുമെങ്കിൽ അതന്നെ എടുക്കാം കേട്ടോ. മിൽമ നെയ്യ് എന്ന് പറഞ്ഞാൽ പശുവിൻ്റെ നല്ല നെയ്യ്. അതാവുമ്പോൾ നമ്മുടെ മക്കളൊക്കെ കഴിക്കുമ്പോൾ അവർക്കൊക്കെ, മക്കൾക്കായിട്ടല്ല മുതിർന്നവർക്കൊക്കെ നെയ്യ് കൂടുതലല്ല, കുറേശ്ശെ നെയ്യ് എല്ലാവർക്കും നല്ലത് തന്നെയാണ് കേട്ടോ. ബുദ്ധിവികാസത്തിനും ഓർമ്മശക്തിക്കും ഒക്കെ നെയ്യ് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളെ ശരീരത്തിലുള്ള ഈ മുരിച്ചിലുകളൊക്കെ ഉണ്ടാവുമല്ലോ, ചെറിയ മക്കൾക്കൊക്കെ കാണാം മുഖത്ത് ചെറിയ ചെറിയ വെളുത്ത അങ്ങനെ കുത്തു കുത്തുകളൊക്കെ കാണാം, വെളുത്ത ചെറിയ ചെറിയ പുള്ളികളൊക്കെ ഇങ്ങനെ കാണാം അല്ലേ. അപ്പോൾ അതൊക്കെ മാറാനും ഒക്കെ നല്ല നെയ്യ് വളരെ നല്ലതാണ്. അപ്പോൾ ആ നെയ്യ് ഞാനിതാ അതിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നുമില്ല, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ആദ്യം ഒരു മടക്കി ഒരു സൈഡിലോട്ട് മടക്കി കൊടുക്കുക. ആ മടക്കിയ ഭാഗങ്ങളിലും രണ്ട് സൈഡിലും നല്ല രീതിയിൽ തന്നെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതാ നമുക്കൊരു പെട്ടിയുടെ ഷേപ്പ് പോലെ ഇതുപോലെ ഓരോ മടക്കിലും നമ്മൾ നെയ്യ് തേച്ച് കൊടുത്തിട്ട് തന്നെ ചെയ്യാൻ നോക്കുക, ചെയ്യണം. അപ്പോഴേ നമ്മുടെ പലഹാരത്തിന് നല്ല ലെയറൊക്കെ ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പരത്തുന്ന കോയിലെടുത്തിട്ട് ഇതാ ഒരു സ്ക്വയർ ടൈപ്പിലൊന്ന് പരത്തിയെടുത്താൽ മാത്രം മതിയാകും. ആവശ്യമെങ്കിൽ നമ്മൾ ആ ഒരു പത്തിരി പലയുണ്ടല്ലോ, അത് ഇത്തിരി പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കല്ല കേട്ടോ, പരത്തിയെടുക്കുക. സ്ക്വയർ ടൈപ്പിലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കട്ടിയില്ലാതെ പരത്തിയാലും കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ കട്ടിയോടെ പരത്തിയാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിത് അവിടെ കട്ടിയില്ലാതെ തന്നെയാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. പരത്തുന്ന സമയത്ത് നമുക്ക് ഈ ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ചുടുന്ന സമയത്തും ഈ ലെയറൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വിട്ട് വിട്ട് വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ലെയറൊക്കെ നല്ല രീതിയിൽ കിട്ടാനും ഇതുപോലെ വിട്ട് വിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു നെയ്യൊക്കെ ചേർത്ത് ഇതിങ്ങനെ മടക്കി കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നെയ്യിൻ്റെ പകരം നമുക്ക് ഓയിലൊക്കെ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ നമ്മളെ ഹെൽത്തിന് ഒന്നുകൂടി നല്ലത് നെയ്യ് തന്നെയാണ് കേട്ടോ. പശുവിൻ നെയ്യൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് തന്നെ ചെയ്യാൻ നോക്കാം.
രാവിലെയൊക്കെ കുട്ടികൾക്ക്, ചില കുട്ടികൾക്ക് സ്നാക്സിന് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെയുള്ള മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ പൂർണ്ണ മുഴുവനായിട്ട് കഴിച്ചോളൂ കേട്ടോ. പൊതുവേ നമ്മുടെ ഈ ഒരു ബേക്കറി പലഹാരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ ഓരോന്നും ഞാനിതാ അവിടെ ഇങ്ങനെ പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഒരു സ്ക്വയർ ടൈപ്പിലാണ് കേട്ടോ നമ്മൾ പരത്തിയെടുക്കുന്നത്. ഇനിയിപ്പോൾ അതല്ല, ചിലവർക്ക് ഇനിയിപ്പോൾ റൗണ്ട് തന്നെ വേണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത് കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ലെയറൊന്നും ശരിക്കും വിട്ട് വന്നോളണമെന്നില്ല. അങ്ങനെ ദാ ഓരോന്നോരോന്നിങ്ങനെ മുകളിലായിട്ട് അട്ടിയട്ടി ഇട്ട് കൊടുക്കാം കേട്ടോ, ഒട്ടി പിടിക്കൊന്നുമില്ല. അപ്പോൾ ചോറ് വെച്ച് ചെയ്യണോണ്ട് തന്നെ നമ്മുടെ ഈ ഒരു പലഹാരത്തിന് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഒരുപാട് സമയം കുഴയ്ക്കുക, റെസ്റ്റ് ചെയ്യാൻ വെക്കുക, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അങ്ങനെ എല്ലാം എന്താ ഇതുപോലെ മടക്കി നെയ്യൊക്കെ തേച്ച് കൊടുത്തിട്ട് പരത്തിയെടുക്കുകയാണ്. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ സാധാരണ നമ്മുടെ ഓയിലോ ഒക്കെ ഇതിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിവാക്കിയായിരിക്കും നല്ലത്. കാരണം വെളിച്ചെണ്ണയുടെ ഒരു സ്മെല്ലിങ്ങനെ ഉണ്ടാവും നമ്മളീ ഒരു പലഹാരത്തിന്. അപ്പോൾ സ്മെല്ലില്ലാത്ത ഏതെങ്കിലുമൊക്കെ ഒരു ഓയിലൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മൾ പരത്തുന്ന സമയത്ത് റൗണ്ട് ഷേപ്പ് ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. അപ്പോൾ പരത്താൻ അറിയാത്തവർക്ക് വരെ ദാ ഇതുപോലെ സ്ക്വയർ ടൈപ്പിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇത് പരത്തിയെടുക്കാം. നല്ല തിന്നായിട്ട് അങ്ങോട്ട് പരത്തണ്ട കേട്ടോ. കുറഞ്ഞ രീതിയിലൊരു കട്ടി ഉണ്ടായിക്കോട്ടെ, നമ്മളെ ലെയറുകളൊക്കെ എന്നാലേ വിട്ട് വിട്ട് ഇങ്ങനെ വരുള്ളൂ കേട്ടോ. എന്ന് കരുതിയിട്ട് ഒരുപാട് കട്ടിയിലങ്ങ് പരത്തിയെടുക്കും വേണ്ട. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ തവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ചെയ്യാം കേട്ടോ. അതല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഈ ഒരു ചട്ടി എനിക്ക് വാങ്ങി തന്ന ഞാൻ കരുതി ഇത് വാങ്ങിപ്പെട്ടല്ലോ. ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് രൂപ എടുത്ത് വന്നിട്ട് കേട്ടോ. ഇരുമ്പിൻ്റെ ഒരു ചട്ടി ഇതിലങ്ങനെ കൊണ്ടുവന്നപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. ഏതായാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാത്തിനും നല്ല യൂസ്ഫുള്ളാണ്. മീൻ പൊരിക്കാനായാലും ഒക്കെ നല്ല ഇതാണ്. പിന്നെ നമ്മൾ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഇത്തിരി ഓയിൽ അതിലൊന്ന് തേച്ചിട്ട് വേണം എടുത്ത് വെക്കാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു തുരുമ്പ് പിടിച്ച പോലെ ഒരു റെഡ് കളർ ഇങ്ങനെ വരുന്നുണ്ട്. അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ചട്ടി നല്ല പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏറ്റവും ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് ഇത് ചെയ്യണത്. അതുപോലെ തന്നെ ഇതാ നമ്മുടെ പലഹാരമൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ചട്ടിയിലൊരു ഇത്തിരി ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ തേച്ച് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇരുമ്പിൻ്റെ പാനായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അതല്ല സാധാരണ നമ്മുടെ നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് തേച്ച് കൊടുത്തോളണമെന്നില്ല കേട്ടോ. പക്ഷേ ഒരിത്തിരി നെയ്യോ അല്ലെങ്കിൽ ഓയിലൊക്കെ തേക്കുമ്പോൾ ഈ പലഹാരത്തിന് ഒന്നുകൂടി ടേസ്റ്റും കൂടുന്നുണ്ട്. കണ്ടല്ലോ, ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് പൊള്ളച്ച് ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ചോറ് വെച്ചിട്ട് ചെയ്തുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റുമാണ് കേട്ടോ.
ആദ്യം ഒരു സൈഡൊക്കെ ഇട്ടിട്ട് ഒരു കുറച്ച് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം മറ്റ് മറുഭാഗം മറിച്ചിട്ട് കൊടുക്കാൻ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്താൽ ശരിക്ക് നല്ല രീതിയിൽ പൊള്ളച്ച് വരില്ല. സെക്കൻഡെങ്കിലും നിങ്ങൾ നിർത്തിയിട്ട് ഇത് അതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് നമ്മൾ ഒരു തവി വെച്ചിട്ട് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ പൊള്ളച്ച് നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ സാധാരണ നമ്മൾ രാത്രിയൊക്കെ അധികം ആൾക്കാരും ചപ്പാത്തി കഴിക്കുന്നവരാണല്ലേ. അപ്പോൾ എന്നും ഒരേ രീതിയിൽ ചപ്പാത്തി തിന്ന് മടുത്തവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നൂറ് ശതമാനം നിങ്ങൾക്ക് ഇഷ്ടമാവും ചെയ്യും, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. എന്തെങ്കിലുമൊക്കെ ഓരോ വെറൈറ്റി വേണ്ടേ, എന്നും ഒരുപോലെ ആക്കാതെ ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അത് ഓരോന്നിൻ്റെ മുകളിലായിട്ട് ഇന്നിപ്പോൾ നെയ്യ് തീരെ ഇഷ്ടമില്ല അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് അത് ഒഴിവാക്കട്ടോ. ഞാനിവിടെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കുട്ടികൾക്കല്ല എനിക്കും വേണം, എന്നാലും കുട്ടികൾ കൂടി അതിൽ കഴിക്കുമ്പോൾ കുറച്ച് നെയ്യൊക്കെ ചേർത്ത് കഴിക്കുമ്പോൾ വളരെ നല്ലതല്ലേ, ബുദ്ധിവികാസത്തിനും ഓർമ്മശക്തിക്കൊക്കെ നല്ലതാണ്. അപ്പോൾ കുറേശ്ശെ നെയ്യൊക്കെ വെച്ച് തേച്ചിട്ട് തന്നെ നമ്മൾ മക്കൾക്ക് കൊടുക്കാൻ നോക്കട്ടോ. അങ്ങനെ ഓരോന്നും ഞാൻ എന്താ നല്ല രീതിയിൽ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. ഇത് പൊള്ളച്ച് വരുമ്പോഴേക്കും തന്നെ കണ്ടല്ലോ അതിൻ്റെ ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ ക്യാമറയിൽ എനിക്കറിയില്ല. കണ്ടല്ലോ ഓരോന്നോരോന്ന് വിട്ട് വിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണമെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരിക. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ നമ്മളെ ഫോണിൻ്റെ ഫോണൊക്കെ തുറന്ന് ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ, എല്ലാ ഗ്രൂപ്പുകൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ. ദാ ഇതുപോലെ നല്ല അടിപൊളി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യട്ടെ. ഈസി അല്ലേ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക, എന്നാലും നല്ല ടേസ്റ്റ് വേണം. അതുപോലെ തന്നെ നല്ല പഞ്ഞി പോലുള്ളൊരു പലഹാരമാണ് കേട്ടോ. പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഇതിന് എല്ലാ കറിയും നല്ല അടിപൊളി കോംബോ തന്നെയായിരിക്കും. കടലക്കറി ആയാലും വെജിറ്റബിൾ കറി ആയാലും ചിക്കനായാലും ബീഫായാലും ഒക്കെ സൂപ്പർ ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇഷ്ടമുള്ള പോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എന്തായാലും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണം, എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കും വേണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചുടുന്ന പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടല്ലോ, എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടല്ലോ, ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് നമുക്കൊരു നാല് ലെയറിലാണ് കേട്ടോ അത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നാലോ അഞ്ചോ ലെയറുണ്ട് കേട്ടോ. കണ്ടോ, ഉൾഭാഗത്ത് ചിലതൊക്കെ നല്ല നേർത്ത ലെയറായതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കീറി കീറി പോകുന്നത് കണ്ടോ. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാനായിട്ട് നല്ല രുചിയാണ് കേട്ടോ, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതുപോലെ തന്നെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനും പറ്റുള്ളൂ. നിങ്ങളെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി ഒന്ന് നെക്കി കൊടുക്കുക കേട്ടോ. അപ്പോഴേ നമ്മൾ വീഡിയോ ഇടുന്ന ആ ഒരു കറക്റ്റ് സമയത്ത് നിങ്ങൾക്ക് നമ്മൾ വീഡിയോ എത്തിക്കിട്ടുള്ളൂ. അധികം ഞാൻ രണ്ട് മണിൻ്റെയും രണ്ടരൻ്റെയൊക്കെ ഉള്ളിൽ അപ്ലോഡാക്കാൻ നോക്കാറുണ്ട് കേട്ടോ. പിന്നെ പല സാഹചര്യങ്ങളും അതൊക്കെ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു പത്തും പതിനഞ്ചും മിനിറ്റൊക്കെ വൈകാറുണ്ട്. എന്നാലും നിങ്ങൾ കാണുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് കേട്ടോ നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.